മുട്ടയും ബ്രെഡും വെച്ചിട്ട് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുത്താലോ? കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്കുണ്ടല്ലോ ഈ മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓംലെറ്റ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചിട്ട് നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം കൂടി പറയണേ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ നമ്മുടെ മുട്ട ഏകദേശം ഓംലെറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് കറക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊരു ഓണിയൻ പേസ്റ്റിൻ്റെ ഇത് റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു മിക്സിയുടെ ചെറിയൊരു ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടിട്ട് നമുക്കൊരു നുള്ള് എന്താ ഒരു ചെറിയൊരു പീസ് വെളുത്തുള്ളിയുടെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉണ്ടല്ലോ വിനാഗിരി ഉണ്ടെങ്കിൽ ചെറിയൊരു പുളിപ്പ് കിട്ടാനായിട്ട് വിനാഗിരി കൂടെ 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 ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വിനാഗിരി ഇല്ലാതെ വെച്ച് കുഴപ്പമൊന്നുമില്ല, ഉള്ളവർക്ക് ഒരു നുള്ള വിനാഗിരി എടുത്ത് ഒഴിച്ചു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്കൊരിത്തിരി നിങ്ങൾക്ക് മണമില്ലാത്ത സൈസ് നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ ആയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇത്തിരി എണ്ണ എടുത്ത് വെച്ചിട്ട് ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ അതുപോലെ അങ്ങോട്ട് കറക്കി അങ്ങ് എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് ഓണിയൻ പേസ്റ്റ് കിട്ടും. ദാ എളുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇത്. അങ്ങനെ മാറ്റി വയ്ക്കാവേ. ഇനി നമുക്കുണ്ടല്ലോ ഒരു കുറച്ച് ചിക്കൻ അതായത് ഇതുപോലെ അങ്ങോട്ട് ഒന്ന് പാനിലേക്ക് ഇട്ടിട്ട് മുരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ചെറിയൊരു കുറച്ച് ചിക്കൻ മതി. അപ്പോൾ ഒന്ന് ചിക്കനൊക്കെ വാ ബീഫൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പം നമ്മൾ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു കഷ്ണം കുക്കുംബറൊക്കെ ഉണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ട് അങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ വരും ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കാണ്. അത് മാത്രമല്ല ബാച്ചിലേഴ്സിനൊക്കെ റൂമുകളിലൊക്കെ ഉള്ളപ്പം അതായത് ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പത്തിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കുക്കുംബറോ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വട്ട അരിഞ്ഞത് ഇതുപോലെ വട്ടം വട്ടം അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു സവാളയും ഈ ഒരു രീതി തന്നെ ഒന്ന് വട്ടം വട്ടം നുറുക്കി അതും എടുത്ത് മാറ്റി വയ്ക്കാവേ. അപ്പോൾ ഈ ഒരു മൂന്ന് കൂട്ടം കൂടെ കൂടിയിട്ട് ഞാനിപ്പോൾ ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാനിലേക്കുണ്ടല്ലോ ഒരു ഇത്തിരി എണ്ണ ഇതുപോലെ നമ്മൾ തടവി കൊടുക്കാവേ. ചെറുതായിട്ടൊന്ന് പാനൊന്ന് ചൂടായി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു ഏകദേശം ഒരു ഏതാ ഒരു മൂന്ന് നാല് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കേട്ടോ. തീ ഒരുപാട് കൂട്ടിയിട്ടുണ്ടാവും, ഒന്ന് സിമ്മിലിട്ടാൽ മതി കേട്ടോ. അതിന് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മുട്ടയുടെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, ഒടിയും പേസ്റ്റ്, അത് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിൽ കൂടെ തൂക്കണ്ട, ഈ രണ്ടെണ്ണത്തിൽ മാത്രം തൂക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ കുക്കുമ്പറും തക്കാളിയും അതുപോലെ തന്നെ സവാളയും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുത്തു എന്തായാലും ഇത് കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി ചിക്കനോ ബീഫോ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് പിച്ചിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് ഒരു എന്താ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ടാകുമ്പോൾ അപ്പുറം ഇരിക്കുന്ന ബ്രെഡ് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ ചെറുതായിട്ടൊന്നും കൂടെ ചൂടാക്കി അങ്ങ് എടുക്കാം കേട്ടോ. നല്ലൊരു മണം ഉണ്ടപ്പോൾ വരുന്നത്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കൊന്ന് ചൂട് ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ വെജിറ്റബിൾസും ഇതുപോലെ ഇറച്ചിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് ഇത്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ തീർക്കണ വഴി അറിയത്തില്ല കേട്ടോ. അപ്പം അപ്പോൾ ബ്രെഡൊക്കെ ഇതുപോലെ ചൂടാക്കി എടുത്തത് കൊണ്ട് തന്നെ ബ്രെഡൊക്കെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല രുചിയും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരുണ്ടെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ.